ഏറ്റവും പുതിയ ഡിസൈനുകൾ, ഏറ്റവും കുറഞ്ഞ പണിക്കൂലിയിൽ. ബ്രിഗാദിയ ഗോൾഡ് ആൻഡ് ഡയമണ്ട്, ചാവക്കാട്.
ഓടാനുള്ള സ്ഥലം കണ്ട തമാശ കളിക്കില്ല.
തൃശൂർ എച്ചിപ്പാറ കൃഷിയിടത്തിന് സമീപത്തെ ചാലിന് സമീപം അപകടകരമായ രീതിയിൽ ഭീമൻ രാജവെമ്പാലയെ പിടികൂടുന്ന ദൃശ്യങ്ങൾ പുറത്ത്. കഴിഞ്ഞ ദിവസം ഉച്ചയ്ക്കാണ് സംഭവം. വനംവകുപ്പ് ഉദ്യോഗസ്ഥർ നോക്കി നിൽക്കെയാണ് പാമ്പ് പിടുത്തത്തിൽ മുൻപരിചയമില്ലാത്ത രണ്ട് യുവാക്കൾ രാജവെമ്പാലയെ പിടികൂടുന്നത്. പാമ്പ് നിരവധി തവണ യുവാക്കളെ കൊത്താൻ ശ്രമിക്കുന്നതും വീഡിയോയിലുണ്ട്. തീർത്തും അശാസ്ത്രീയമായാണ് യുവാക്കൾ പാമ്പിനെ പിടികൂടുന്നത്. പാമ്പിനെ പിടികൂടുന്നവരിൽ ഒരാൾ വനംവകുപ്പിലെ താൽക്കാലിക വാച്ചറും മറ്റേയാൾ പ്രദേശവാസിയുമാണ്. വനംവകുപ്പിന് സംഭവത്തിൽ ഗുരുതര വീഴ്ചയുണ്ടായി എന്നാണ് വിവരങ്ങൾ.
ഓടാനുള്ള സ്ഥലം കണ്ട തമാശ കളിക്കില്ല.
അന്താരാഷ്ട്ര നിലവാരമാർന്ന 100 ശതമാനവും സംശുദ്ധമായ silver jewellery collections, handcrafted classic silver ornaments, platinum പോലെ silver. Alukkaran silver jewellery, Chettuva road, Chavakkad, Chettuva road, Vadanappally.
Guruvayur മണ്ഡലത്തിലെ നാട്ടുവാർത്തകളുമായി Circle Live News.